എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാൻ പോകുന്നതേ, ഞാനിന്ന് ബോർവെല്ലർ അടിച്ചു. ബോർവെല്ലർ അടിച്ചു എന്ന് മാത്രമല്ല, ബോർവെല്ലർ കംപ്ലൈൻ്റ് ആയിട്ടാണ് ബോർവെല്ലർ അടിക്കാൻ കാരണം. അപ്പോൾ ഞാൻ വേറെ ബോർവെല്ലറാണ് അടിച്ചത്. അപ്പോൾ അതിലേക്ക് ഞാൻ 1.5 HP motor ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ ബോർവെല്ലറുകാർ തന്നെയാണ് കേട്ടോ അത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് ഒരാളായിട്ട് ഞാൻ നിന്നു. അപ്പോൾ പുതിയ മോട്ടറാണ്. അപ്പോൾ അത് പൊട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത്, പൊട്ടിക്കുന്നത് ശരിക്കും വീഡിയോ എടുക്കണത്രേ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അവരത് സമ്മതിക്കില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ഞാനത് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ അത് ഇടുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അവർ കറക്റ്റായിട്ട്. അതിലെല്ലാ സാധനമുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
അതിന് ഉള്ളിലേക്ക് വല്ലാതെ അങ്ങോട്ട് നടുക്കിലേക്ക് നിൽക്കണ്ടല്ലോ, വല്ലാതെ നടുക്കിലേക്ക് നിൽക്കണ്ടാന്ന്.
ഇതിപ്പോൾ അക്കേഷൻ്റെ ഇതാണ് ഞാൻ വാങ്ങിയത്. അതായത് 3 കൊല്ലം ഗ്യാരണ്ടി, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് ഇത് ഈ മോട്ടറിനുള്ളത് കേട്ടോ. അത് 1.5 HP മോട്ടറാണ്. അപ്പോൾ 3 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്.
നോക്കില്ലേ?
എൻ്റേത് രാവിലെ മുതൽ തുടങ്ങിയതാണ് കേട്ടോ ഇന്ന് ബോർവെല്ലറിൻ്റെ പണി. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ പണി തീർക്കാണ്.
ചായ വിട്ടില്ലല്ലോ.
വാട്ടർ കൂളിംഗ് ഉള്ള മോട്ടറാണ് കേട്ടോ ഞാൻ വാങ്ങി വെച്ചിറക്കുന്നത്. അതായത് ഓയിൽ കൂളിങ്ങും ഉണ്ട്, വാട്ടർ കൂളിങ്ങും ഉണ്ട്.
വാട്ടർ കൂളാട്ടോളി.
രണ്ട് തരം മോട്ടറാണ്. അതായത് ഓയിൽ കൂളിംഗ് ഉള്ളതിന് ലേശം ഒരു 3000 ചില്ലാനും രൂപ കമ്മിയുണ്ട്. വാട്ടർ കൂളിംഗ് ഉള്ളത് 3000 ചില്ലാനും റുപ്യ കൂടുതലാണ് മോട്ടറിന്. അപ്പോൾ വാട്ടർ കൂളിംഗ് ആകുമ്പോൾ മോട്ടറിന് ലേശം ലൈഫ് കൂടുതൽ കിട്ടും. 2 കൊല്ലം എന്നുള്ളതൊക്കെ ഒരു 4-5 കൊല്ലം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ മോട്ടർ നമുക്ക് ഭാഗ്യം പോലെ കേട്ടോ, 10 കൊല്ലം 15 കൊല്ലം വരെയൊക്കെ കിട്ടും. അത് നമ്മുടെ ഭാഗ്യം പോലെ. എനിക്കിതിന് മുമ്പേ ഞാനൊരു മോട്ടർ വെച്ചിട്ട് പറഞ്ഞാൽ ഒരു കൊല്ലത്തെ ഗ്യാരണ്ടിയുള്ള മോട്ടറാണ് ഉണ്ടാകുന്നത്, ഇതേ കമ്പനി സാധനം തന്നെ. അതിപ്പോൾ 18-19 കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിനൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായത്. അപ്പോൾ ചിലത് നമ്മുടെ ഭാഗ്യം പോലെ. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും 1 ഇയറാണ് ഗ്യാരണ്ടി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ കുഴൽ കിണറിലേക്ക് നമ്മൾ മോട്ടറൊക്കെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ കുഴൽ കിണറിലേക്ക് ഇറക്കിയത്. ഞാൻ കോളം പൈപ്പാണ് ഇട്ടത്. എന്താ വെച്ചാൽ നമ്മുടെ തൊടിയിൽ വലിയ പൈപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോളം പൈപ്പ് ഇട്ടു. പെർമനൻ്റായിട്ട് നിൽക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കോളം പൈപ്പ് ഇട്ടു. അപ്പോൾ അതങ്ങനെ അതിൻ്റെ പണി തീർത്തുകൊണ്ടിരിക്കുക. ഓരോ കോളം പൈപ്പ് 10 അടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് 10 അടി 10 അടി ആയിട്ട് അങ്ങനെ 17 കോളം പൈപ്പാണ് ഞാൻ വാങ്ങിയിറക്കുന്നത് കേട്ടോ. 17 155 അടി കിണർ ഞാൻ കുഴിച്ചു. അതിൽ 17 170 അടിക്ക് പൈപ്പ് ഇടുന്നുണ്ട് ഞാൻ. ഇത് നമ്മൾക്ക് രണ്ടാളുണ്ട് വെച്ചാൽ നമുക്കിത് കയറ്റാൻ സൗകര്യമാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഇനിയിപ്പോൾ വെള്ളം ലേശം കമ്മിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൈപ്പ് വാങ്ങിയിട്ട് ഇങ്ങോട്ട് ഇറക്കും ചെയ്യാം. നമുക്ക് തന്നെ സുഖമായിട്ട് ഇറക്കാം, അതിന് ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല.
പക്ഷെ നമ്മൾ അതിന് തയ്യാറാവണമെന്ന് മാത്രം, ലേശം പണിപ്പെടണം. വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ വെയിറ്റ്ലെസ്സാണ് എല്ലാ സാധനങ്ങളും. പിന്നെ ഞാൻ നൈനോളിൻ്റെ കയറാണ് വാങ്ങിയിട്ടിറക്കുന്നത്. അപ്പോൾ കേട് ഇനി വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. 17. പക്ഷെ ഇപ്പോൾ മോട്ടറിൽ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈപ്പ് ഇറക്കിയപ്പോൾ തന്നെ വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം അഞ്ചാമത്തെ പൈപ്പ് ഇറക്കുമ്പോഴേക്കും വെള്ളത്തിലാണ് മോട്ടർ മുട്ടിയത്. അപ്പോൾ 185 അടി കിണറിൽ 5 പൈപ്പ് ഇടുകയാണെന്ന് വെച്ചാൽ 50 അടി, ബാക്കി 135 അടിയിലും വെള്ളമാണ്. അപ്പോൾ അതൊരു കാര്യത്തിൽ പെട്ടു എന്ന് മാത്രം കുഴിച്ചപ്പോൾ. അപ്പോൾ പണിയൊക്കെ കഴിയാറായി. ഇനിയിപ്പോൾ അടുത്തത് മോട്ടർ അടിച്ചിട്ട് വെള്ളം വരവാണ്. അപ്പോൾ അടിച്ച് കാണിച്ചു തരാം കേട്ടോ ഞാൻ. നല്ല ഫോഴ്സ് ഉണ്ട്. 1.5 HP മോട്ടറാണ് വെച്ചിറങ്ങുന്നത്. പിന്നെ ഞാൻ നനയ്ക്കാനും കൂടിയുള്ളൊരു ആവശ്യത്തിനാണ് ഈ മോട്ടർ വയ്ക്കാൻ കാരണം. എന്താ വെച്ചാൽ കൃഷി ഓഫീസിലേക്ക് ഇത് കണക്ഷൻ കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ അത് കാരണം കൂടെ അതുകൂടി കാണിച്ചു തരുന്നുണ്ട് ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.